ഹലോ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കാളവേല പൂരവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇന്നാണ് പ്രസിദ്ധമായിട്ടുള്ള പുത്തനാൽക്കൽ മകരച്ചൊവ്വ മഹോത്സവം. ക്ഷേത്രത്തിലെ രാവിലെ തന്നെ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് നോക്കിയാൽ കാണാം, ഭക്തജനങ്ങളുടെ ഒരു തിരക്ക് തന്നെയാണ് ക്ഷേത്രത്തിൽ രാവിലെ മുതലേ അനുഭവപ്പെടുന്നത്. ഒരുപാട് ആളുകളാണ് ചടങ്ങുകൾക്കായിട്ട് ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്. രാവിലെ തന്നെ ക്ഷേത്രത്തിൽ ഏകദേശം ചടങ്ങുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ ചടങ്ങുകൾ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പൊ എന്തായാലും ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അല്പസമയത്തിനകം പഞ്ചവാദ്യം, അതുപോലെ തന്നെ ബാൻഡ് വാദ്യം തുടങ്ങിയ മേളങ്ങളെല്ലാം അരങ്ങേറും. കമ്മിറ്റി പ്രവർത്തകരാണെങ്കിലും സംഘാടക സമിതി പ്രവർത്തകരാണെങ്കിലും ഒക്കെ ആവേശത്തിൽ തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ ആഘോഷങ്ങളെക്കാളും, കഴിഞ്ഞ വർഷത്തെ പൂരം, കാളവേല, മകരച്ചൊവ്വ ആഘോഷങ്ങളെക്കാളും ഇത്തവണ കുറച്ചുകൂടി വിപുലപ്പെടുത്തി ഗംഭീരമായി ആഘോഷിക്കും എന്ന് തന്നെയായിരുന്നു കമ്മിറ്റിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ കാളവേല അല്ലെങ്കിൽ പുത്തനാൽക്കൽ പൂരം അല്ലെങ്കിൽ പുത്തനാൽക്കൽ മകരച്ചൊവ്വ മഹോത്സവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെർപ്പുളശ്ശേരിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആവേശം തന്നെയാണ്. അല്ലെങ്കിൽ ഒരു ജാതി മത ഭേദമന്യേ എല്ലാവരും ചെർപ്പുളശ്ശേരിക്കാരെല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ആഘോഷം തന്നെയാണ് നമ്മുടെ പൂരവും കാളവേലയൊക്കെ. നമ്മുടെ കൂടെ ഇപ്പം കമ്മിറ്റി പ്രവർത്തകരൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് രാവിലത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ?
ചടങ്ങുകൾ വളരെ ഭംഗിയായി നടന്നിട്ടുണ്ട്. എല്ലാവിധ മറ്റേ ഭക്തജനങ്ങളും എത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരക്ക് കൂടി വരുന്നൊരു സമയമാണിപ്പോൾ.
നല്ല തിരക്ക് തന്നെയാണോ രാവിലെ?
അത്യാവശ്യം തിരക്കുണ്ട്. സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്ന് സഹകരണങ്ങളുണ്ട്. അങ്ങനെ
രാവിലത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ?
രാവിലത്തെ ചടങ്ങുകൾ തുടങ്ങി കഴിഞ്ഞു. ഇപ്പോൾ അവിടെ ഓട്ടം തുള്ളൽ തുടങ്ങും. ഉള്ളിൽ ഹാളിൽ ഓട്ടം തുള്ളൽ തുടങ്ങുന്നുണ്ട്.
മേളങ്ങളൊക്കെ കഴിഞ്ഞോ?
മേളം ഉച്ചയ്ക്ക് ശേഷമാണ് തുടങ്ങുന്നത്. ഒരു പതിനൊന്ന് മണിക്ക് ഇവിടെ ബാൻഡ് വാദ്യമുണ്ട്. ആ അതെ,
നമ്മളെ കൂടെ ഇതാ മറ്റ് കമ്മിറ്റിക്കാരൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് ആഘോഷങ്ങളൊക്കെ?
ഇതുവരെയുള്ള ആഘോഷമൊക്കെ ഞങ്ങൾ അതിഗംഭീരമാക്കിയിട്ടുണ്ട്. ഇനിയുള്ള സമയങ്ങളും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പ്രസാദോട്ട് പത്തര മണിയായി പ്രസാദോട്ട് തുടങ്ങും. ഒമ്പത് മണിക്ക് നമുക്ക് ഓട്ടംതുള്ളൽ തുടങ്ങും. അങ്ങനെ എല്ലാ കാര്യങ്ങളും വൈകുന്നേരം ഘോഷയാത്ര ഗംഭീരമാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹായകരം കൊണ്ട് അതിഗംഭീരമാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഗംഭീരമാക്കില്ലേ?
ഗംഭീരമാക്കാനാണ് ഞങ്ങൾ പരിശ്രമിച്ചും കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി കൂടുതൽ കാര്യങ്ങൾ പ്രസിഡന്റ് ഉണ്ട്, പ്രസിഡന്റ് പറയും.
നമ്മുടെ കൂടെ പ്രസിഡന്റ് കൂടെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ആഘോഷങ്ങളൊക്കെ?
അല്ല, ജനങ്ങളത് ഈ അടുത്ത ഫെബ്രുവരി പതിമൂന്നാം തീയതി വരെ നമ്മുടെ നാട്ടിലെ എന്നും ആഘോഷങ്ങളാണ്, പരിപാടികളാണ്.
ആഘോഷമാണ്.
അപ്പോൾ വലിയ മറ്റേ ആവേശത്തിലാണ് ആളുകൾ. ഇന്ന് മകരച്ചൊവ്വ വൈകുന്നേരത്തെ പരിപാടികൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും തന്നെ വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് ഈ കുറി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് ആളുകൾക്ക് വളരെ സന്തോഷം പകരുന്ന ഒന്നായി മാറട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ വൈകുന്നേരം ഇന്ന് ഗാനമേളയുണ്ട്, തുടർന്നും വിവിധ പരിപാടികളുണ്ട്. അതുപോലെ തന്നെ പുതിയ വേഷങ്ങൾ, പുതിയ മറ്റേ നഗരപ്രദക്ഷിണം നടത്തുന്ന ഘോഷയാത്ര, അതൊക്കെ എന്നാണ് ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ അപ്പോ എന്തായാലും കമ്മിറ്റിക്കാരൊക്കെ വളരെയേറെ ആവേശത്തിൽ തന്നെയാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് ബാൻഡ് വാദ്യവും അതുപോലെ തന്നെ പഞ്ച പഞ്ചവാദ്യമൊക്കെ നടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മുടെ ചെർപ്പുളശ്ശേരി നഗരത്തെ ആവേശത്തിലാക്കണം അല്ലെങ്കിൽ വർണ്ണാഭമാക്കുന്ന പകൽപൂരം നടക്കുന്നത്. പകൽപൂരത്തിൽ ഇത്തവണ ഒരുപാട് പുതിയ പുതിയ കലാരൂപങ്ങൾ, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്നാണ് കമ്മിറ്റിക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വൈകുന്നേരം നോക്കാം. നമ്മുടെ കൂടെ കമ്മിറ്റി മറ്റ് പ്രവർത്തകർ കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട് ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്?
ഈ വർഷത്തെ കാളവേല മഹോത്സവം അതിഗംഭീരമായി തന്നെയാണ് നടത്തുന്നത്. കൊടിയേറ്റത്തിന് ശേഷമുള്ള ആദ്യത്തെ ഉത്സവം മകരച്ചൊവ്വ ഇന്ന് നടക്കുകയാണ്. എല്ലാ മുന്നൊരുക്കങ്ങളും ദേവസ്വവും കമ്മിറ്റിയും നടത്തിയിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് ഓട്ടം തുള്ളൽ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ആദരണീയ തന്ത്രിയുടെ നേതൃത്വത്തിൽ ഉദ്യാസ്തമന പൂജയും മറ്റ് വിശേഷ പൂജകൾ അകത്ത് നടക്കുന്നുണ്ട്. വൈകുന്നേരം ചെർപ്പുളശ്ശേരി ഹരിഹരൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യത്തോടു കൂടിയിട്ടുള്ള ശിവേലിയും കാഴ്ച ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. അതിവിപുലമായി തന്നെയാണ് ഈ വർഷത്തെ ആഘോഷം നടത്തുന്നത്.
ഓക്കെ, എന്തായാലും എങ്ങനെയുണ്ട് നമ്മുടെ മകരച്ചൊവ്വ ആഘോഷങ്ങളൊക്കെ?
വളരെ ഭംഗിയായിട്ട് എല്ലാ കൊല്ലം നടക്കണം. ഇപ്രാവശ്യം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. സന്തോഷം.
വൈകുന്നേരത്തെ പകൽപൂരത്തിനായിട്ടുള്ള
ആ എല്ലാ ഒരുക്കങ്ങളും നടക്കും. ഇനിയിപ്പോൾ ഒരു ശിങ്കാരിമേളമുണ്ട്. ശിങ്കാരിമേളം കഴിഞ്ഞാൽ ഒരു ബാൻഡ് വാദ്യം, ഉച്ചയ്ക്ക് ശേഷം വേഷങ്ങൾ നിറയെ ഉണ്ടാവും. പലതരം വേഷങ്ങളുണ്ട്. നല്ല ഭംഗിയായി ഇപ്രാവശ്യം വിപുലമായിട്ട് തന്നെ നല്ല പരിപാടി ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
പത്തരയോട് കൂടിയാന്ന് തോന്നുന്നില്ലേ പ്രസാദ ഊട്ട് തുടങ്ങും?
ആ പത്തരയ്ക്ക് ശേഷം പ്രസാദൂട്ട് നടക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ എല്ലാവരും ജനങ്ങളും കമ്മിറ്റിക്കാരും എല്ലാവരും വളരെയേറെ ആവേശത്തിൽ തന്നെയാണ്. ഉച്ചയ്ക്കൊരു ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിയോട് കൂടി പകൽപൂരം കാവുവട്ടത്തേക്ക് പോകും. അവിടുന്ന് പിന്നെ അഞ്ച് മണി അഞ്ചര അഞ്ച് മണി ആകുമ്പോഴേക്കുമാണ് പകൽപൂരം തിരിച്ച് നഗരപ്രദക്ഷിണം ചെയ്ത് ഒരു ഏഴ് മണിയോടുകൂടി ക്ഷേത്രാങ്കണത്തിലെത്തും. ഏഴ് മണിക്ക് ശേഷം സിംഫണി മ്യൂസിക് ബാൻഡ്, അതായത് നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെയുള്ള പ്രഗത്ഭരായ ഗായകർ അണിനിരക്കുന്ന സിംഫണി മ്യൂസിക് ബാൻഡിന്റെ നല്ല തകർപ്പൻ ഗാനമേളയുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോഴേ ക്ഷേത്രത്തിൽ തിരക്കുകൾ ആരംഭിച്ചു. കുറച്ചുകൂടി കഴിയുമ്പോൾ തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. തിരക്ക് വർദ്ധിക്കുക തന്നെ ചെയ്യും. അല്ലാണ്ട് ഇവിടെ പായസം വിതരണം ചെയ്യണുണ്ട്. എന്ത് പായസം ചേട്ടാ?
ഇത് കഠിന പായസം. കഠിന പായസം.
കുറെ നേരമായോ തുടങ്ങിയിട്ട്?
ആ
നല്ല തിരക്കുണ്ടോ ആളുകൾ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
തിരക്കുണ്ട്. നിങ്ങൾ രാവിലെ തന്നെ എത്തിയാണോ? നിങ്ങൾ
ആ ആറ് മണിക്ക് എത്തിനു.
എപ്പോഴാണ് നമ്മൾ പ്രസാദ ഊട്ട് തുടങ്ങുക?
പത്തര മണി.
പത്തരക്ക്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇത്തവണ തിരക്കുണ്ടാവുന്നാണ്
പ്രതീക്ഷിക്കണോ?
പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും ഉഷാർ തന്നെയാണ് മകരച്ചൊവ്വ.
ആ അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യത്തെ അപ്പൊ അതാണ് നമ്മുടെ ആ, പായസം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പൊ അവരെല്ലാവരും ആവേശത്തിൽ തന്നെയാണ്. നമ്മുടെ ആ, പ്രസാദ ഊട്ട് നടക്കുന്നത് ഇവിടെയാണ്. പൊതുവെ സാധാരണ പോലെ തന്നെ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ പ്രസാദ ഊട്ട് നടക്കുന്നത്. ഇത്തവണ ആ, വിഭവസമൃദ്ധമായ ഗംഭീരമായ പ്രസാദ ഊട്ട് തന്നെയാണ് നടക്കുന്നതെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. ഇവിടെ ഭക്ഷണങ്ങളും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ പത്തരയോട് കൂടിയായിരിക്കും പ്രസാദ ആ, പ്രസാദ ഊട്ട് വിതരണം ആരംഭിക്കുന്നത്.